നമ്മുടെ മക്കൾക്കൊക്കെ ഷവർമ്മ എന്ന് വെച്ചാൽ വളരെ ഇഷ്ടമാണല്ലോ അല്ലേ? എന്ത് കഴിക്കാൻ പറഞ്ഞാലും ഷവർമ്മ ഷവർമ്മ എന്ന് പറയും. അപ്പോൾ അങ്ങനെ ഒരു ഷവർമ്മ നിങ്ങൾക്ക് ഉണ്ടാക്കണമെങ്കിൽ ഇതിനായി 3 വലിയുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, മല്ലിച്ചപ്പ്, ചിക്കൻ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുരുമുളക് പൊടി കുറച്ചിട്ട് വേവിച്ച് പിച്ചിയെടുത്തതാണ്, എല്ലിൻ്റെ കഷ്ണം ഇല്ലാതെ കേട്ടോ. ഇത് നമുക്ക് വീട്ടിൽ റെഡിയാക്കാം. ഷവർമ്മ രൂപത്തിലുള്ള ഒരു കൊച്ചു പോക്കറ്റ് ഷവർമ്മയാണ്. ഇതൊരു പാൻ വെക്കുക. എന്നിട്ട് നമ്മൾ ആ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് കുറച്ച് പിന്നെ ഈ അരിഞ്ഞു വെച്ച 3 വലിയുള്ളി ഉണ്ടല്ലോ അതിട്ട് കൊടുക്കുക. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റിയതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ അളവിൽ ഗരം മസാലപ്പൊടി. ഇനി ഗരം മസാലപ്പൊടി ഇല്ലെങ്കിൽ ചിക്കൻ മസാല ഇട്ടാലും മതി, വേണമെങ്കിൽ ഇട്ടാൽ മാത്രം മതി, നിർബന്ധമില്ല. കുറച്ച് കൂടുതൽ മല്ലിയില ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ ഒന്ന് വാട്ടിയെടുക്കുക. വാട്ടി നമ്മുടെ മസാലയിലേക്ക് ഈ ചിക്കൻ വേവിച്ച് വെച്ച ചിക്കൻ ഉണ്ടല്ലോ എല്ലാം കളഞ്ഞ് അത് ഇതിലേക്കിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഇതിങ്ങനെ ഇട്ട് വഴറ്റണമെന്നില്ല, നമ്മൾ റോൾ ചെയ്യുമ്പോൾ അതിലേക്ക് ഇട്ടാലും മതി. ഇതെല്ലാം കൂടി ഒന്ന് സെറ്റാവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മൾ കുറച്ച് മൈദ എടുക്കുക. പച്ചവെള്ളത്തിൽ, സാധാ നോർമൽ വെള്ളത്തിൽ കുറച്ച് ഉപ്പിട്ടിട്ട് മൈദ നമ്മൾ പൂരി ഭട്ടൂരക്കൊക്കെ പരത്തുമല്ലോ, ആ രീതിയിലൊന്ന് കുഴച്ചെടുക്കുക. ഒരു പാകത്തെ പിന്നെ സോഫ്റ്റായ മാവാക്കി കുഴച്ചെടുക്കുക. അത് കുഴച്ചെടുത്തതിന് ശേഷം നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കണം കേട്ടോ. ഇതിന് പകരം നിങ്ങൾക്ക് ഗോതമ്പ് പൊടി വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. ഞാൻ ഇതിൻ്റെ കറക്റ്റ് അളവും ഡീറ്റെയിൽസും വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്, ആവശ്യമുള്ളവർ കാണുക. 2 ബോളാക്കി പരത്തിയതിന് ശേഷം ഒന്ന് എല്ലാ ഭാഗവും ഒന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ട് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് എല്ലാ ഭാഗവും ഒന്ന് ജസ്റ്റ് കട്ട് ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ നടുവിൽ മാത്രം ഈ മസാലക്കൂട്ട് തയ്യാറാക്കി ഇട്ട് കൊടുക്കുക. വളരെ പെട്ടെന്ന് 5 പേർക്ക് ഒറ്റ ട്രിപ്പിൽ തന്നെ ഓരോ പോക്കറ്റ് ഷവർമ്മ കഴിക്കാനുള്ള നല്ല മസാലക്കൂട്ടുള്ളത് ഇടാം. ഇതിലേക്ക് ഞാനൊരു ചീസ് സ്ലേറ്റ് രൂപത്തിലുള്ള ഒരു ചീസാണ്, മൊസറല്ല ചീസ് ഉണ്ടെങ്കിൽ അതിട്ട് കൊടുക്കുക. നമ്മൾ മയനൈസ് ഒന്നും ഉണ്ടാക്കുന്നില്ല, മയനൈസ് ഞങ്ങൾക്ക് താല്പര്യമില്ലാത്തത് കൊണ്ട് അതിന് പകരം ഞാൻ ചീസാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നമുക്ക് ടൊമാറ്റോ സോസിൽ ഇതിലേക്ക് ഒഴിച്ച് കഴിക്കാം. എന്നിട്ട് റോളാക്കി എടുക്കുകയാണ്. എല്ലാ ഭാഗത്തും റോളാക്കി എടുത്ത് നമ്മളിത് കട്ട് ചെയ്യുമ്പോൾ ചെറുതായിട്ട് ചിലപ്പോൾ മസാല ചാടിയാലും കുഴപ്പമില്ല, ഇഷ്ടം പോലെ അതിൽ മസാല ഉണ്ടാവും. എന്നിട്ട് നമ്മളിതൊന്ന് റോളൊന്ന് റെഡിയാക്കി എടുത്തതിന് ശേഷം ഇത് ഓരോ പീസാക്കി മുറിച്ചെടുക്കുകയാണ് കേട്ടോ. വളരെ പെട്ടെന്ന് 5 മിനിറ്റ് കൊണ്ട് നമുക്ക് പരിപാടി റെഡിയാക്കാം. അഞ്ച് റോ പീസാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. വലുതാണെങ്കിൽ അതിലേറെ പീസാക്കാം. ഇങ്ങന്നിട്ട് ഇത് എന്തെങ്കിലും ഒരു കുഴപ്പമൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് സെറ്റാക്കി കൊടുക്കുക കൈ വെച്ചിട്ട്, അല്ലാതെ വേറെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. എന്നിട്ട് നമ്മളൊരു പാൻ വെച്ചിട്ട് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് മറിച്ചിട്ട് പെട്ടെന്ന് തന്നെ ഈ മാവ് വേവായി കിട്ടും. ഉള്ളത്തെ മസാലക്കൂട്ടെല്ലാം വേവായതാണ്. എന്നിട്ട് നമ്മളിതിലേക്ക് കുറച്ച് മയനീസ് വേണമെങ്കിൽ അതോ അതല്ലെങ്കിൽ ടൊമാറ്റോ സോസോ ഒഴിച്ചിട്ട് കഴിച്ചാൽ അടിപൊളി ടേസ്റ്റിലെ പോക്കറ്റ് ഷവർമ്മ ഇവിടെ റെഡിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൊണ്ടി, അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളെ മക്കൾക്കും നിങ്ങൾക്കും നല്ലതുപോലെ ഇഷ്ടപ്പെടും. എണ്ണ ഒട്ടും കുടിക്കില്ല.